നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രം സ്വഹാബികൾ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള കാലത്ത് തന്നെ കണ്ടു എന്ന് തെളിയിക്കാനാണ് ഇപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യണത്, പുനരുദ്ധരിക്കുന്നത്. ശരിക്ക് ഇസ്ലാമിൻ്റെ ഉസൂലുകളെ സംബന്ധിച്ച്, അഥവാ ഇപ്പോൾ ഹദീസുകളെ സ്വീകരിക്കുന്നിടത്ത് ഉസൂലുകളുണ്ട്, അതേപോലെ ചരിത്രത്തെ സ്വീകരിക്കുന്നിടത്തുമുണ്ട്. ചരിത്രം എങ്ങനെ വായിക്കണം, പിന്നെ ഏത് വായിക്കണം, ഇനി ചരിത്രത്തിൽ തന്നെ പിന്നെ തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ട പലതും ഉണ്ടാവും, അതിനെ എങ്ങനെ വായിക്കണം, ഇങ്ങനെ ഒരു കൃത്യമായ ഉസൂൽ ഇസ്ലാമിനുണ്ട്. അപ്പോൾ ആ ഉസൂല് പ്രകാരം പോകുന്ന ഒരു വ്യക്തിയായി ഇയാളെപ്പോലുള്ളവർ മാറുകയാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, ഇത്തരം കഥകളോ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹിക്കായത്തുകൾ, ഉദ്ധരണികളൊന്നും എന്ത് ചെയ്യൂല, എടുത്തു പറയില്ല. രണ്ട് മൂന്ന് കാര്യമാണ് മൂപ്പര് പിന്നെ ഈ കിതാബുകളൊക്കെ വായിച്ചിട്ട് ഇപ്പോൾ മൂപ്പര് പറഞ്ഞ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കിതാബുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായും നാല് വഴികളിലൂടെ ഈ സംഭവം പറയപ്പെട്ടതായി കാണാം. കൃത്യമായ പരമ്പരകളല്ല, പക്ഷേ ഇങ്ങനെ ചില പിന്നെ ഉദ്ധരിക്കപ്പെട്ട ഇസ്രായേലിയാത്തുകൾ പഴയകാലം മുതലേ ഇങ്ങനെ കൈമാറി കൈമാറി വന്ന പ്രസിദ്ധമായ അല്ലെങ്കിൽ പിന്നെ കൂടുതൽ ആളുകൾക്കിടയിൽ ഇങ്ങനെ വർത്തമാനമായിട്ട് വന്ന വിഷയങ്ങൾ അത് ഉദ്ധരിക്കപ്പെട്ടു. അപ്പോൾ അതിൽ ഓരോ വഴികളെ എടുത്തിട്ടും ഇപ്പോൾ ഷെയ്ഖ് ഹമൂദ് അൻ നജ്ദി ആധുനിക പണ്ഡിതനാണ്, ഒരുപാട് വിഷയങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ പ്രമാണങ്ങളിലൂടെ വിഷയം കിട്ടാൻ വേണ്ടി ആശ്രയിക്കുന്ന വളരെ അറിയപ്പെട്ട പണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ഈ ചോദ്യം കൊടുത്തു, ഇതുമായി ബന്ധപ്പെട്ട തന്നെ ചോദ്യം, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം പിന്നെ ഹിർക്കലിൻ്റെ, റോമൻ ചക്രവർത്തി ഹിർക്കലിൻ്റെ കൊട്ടാരത്തിലുള്ളതായി സ്വഹാബികൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ പല ഉദ്ധരങ്ങളുണ്ടല്ലോ, പിന്നെ ചർച്ചകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സിഹത്ത് എന്താണ്? ഒരു പ്രധാന കാരണം ദീനാവുകൊണ്ട് എന്തും പറയാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ജനനവുമായി ബന്ധപ്പെട്ട് തന്നെ, മീലാദാണല്ലോ, ജനനവുമായി ബന്ധപ്പെട്ട് തന്നെ എന്തൊക്കെ തെറ്റായ കഥകളാണ്. സാവാ തടാകം വറ്റി വരണ്ടു, കിസറ ചക്രവർത്തിയുടെ പിന്നെ കിരീടം നിലത്ത് വീണ് പൊട്ടി, എന്തൊക്കെ കള്ളക്കഥകളാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ പണ്ഡിതന്മാർ ഓരോ കാലത്ത് വരുന്ന പണ്ഡിതന്മാർ തഹ്ഖീഖ് നടത്തിയിട്ട് ഈ ചരിത്രം ശരിയാണോ അല്ലേ എന്നൊക്കെ പരമാവധി അവരെ കൊണ്ട് എത്താൻ പറ്റുന്ന അറ്റം വരെ പോയിട്ട് അവരെന്ത് ചെയ്യും, അത് വേർതിരിച്ച് കിതാബുകളാക്കി തരും. അപ്പോൾ ഈ പണി ചെയ്ത ഇത്തരം ചർച്ചകൾ അദ്ദേഹം വായിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു പിന്നെ സംഭവം, ആ സംഭവത്തെ പിന്നെ ഷെയ്ഖ് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, ഒന്നാമത്തെ തുർക്കിലൂടെ വന്നത് കൊണ്ടുവന്നിട്ട് അതിലാരൊക്കെയാണ് പിന്നെ പൊള്ളയായിട്ടുള്ളത്, വൈഫ് ദുർബലരായിട്ടുള്ളത്, എടുക്കാൻ പറ്റാത്തവരാരൊക്കെ, നമ്മൾ ഇവിടെ വായിക്കുന്നില്ല. ഓരോ ത്വരീഖത്ത് ഇപ്പോൾ ഒന്നാമത്തെ ഹാദ ത്വരീഖ് ലൈഫ് ജിദ്ദാണ് പറഞ്ഞത്, ഇത് അങ്ങേയറ്റം ദുർബലമാണ്, കാരണം ഒരു നിലക്കും എടുക്കാൻ പറ്റാത്ത ത്വരീഖാണ്.